ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രം രക്ഷാധികാരി വി ചന്ദ്രശേഖരമേനോന്റെ എൺപതാം പിറന്നാൾ ആഘോഷം നടന്നു. ക്ഷേത്രം അന്നദാന മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ ആദിത്യ ശർമ്മ പ്രാർത്ഥനാഗാനം ആലപിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എം നാരായണൻകുട്ടി സ്വാഗതം ആശംസിച്ചു.
നമ്മളിന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി കൂടിയായ നമ്മുടെ കുട്ടേട്ടൻ്റെ എൺപതാം പിറന്നാളാണ്. അതോടനുബന്ധിച്ച് ഇന്നത്തെ ഊട്ടും പരിപാടികളും ഇവിടെ നടത്തപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വകയാണ് ഈ ഊട്ട്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ഒന്ന് ആദരിക്കുന്നതിന് വേണ്ടി പല മേഖലയിലുള്ള നമ്മുടെ ആളുകളെ മുഴുവൻ ക്ഷണിച്ചിരിക്കുകയാണ്. അവർ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കിട്ടു സാർ അധ്യക്ഷത വഹിച്ചു. എൺപതിന്റെ നിറവിലെത്തിയ ക്ഷേത്രം രക്ഷാധികാരി വി ചന്ദ്രശേഖരമേനോനെ പുലിയംതൃക്കോവിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. തുടർന്ന് അമ്മ ഭജന സംഘം, ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് മുരളീധരൻ, ശാസ്ത ട്രേഡിംഗ് കമ്പനിക്ക് വേണ്ടി നന്ദൻ master, Hindu Aikyavedi panchayat president Surendran Nair, Chittilappilly federal bank branch manager, Cheeramkuzhi ക്ഷേത്രം രക്ഷാധികാരി വേലപ്പൻ, ഭാഗവതം അധ്യാപിക രശ്മി, മാനവസേവാ ചിറ്റിലപ്പിള്ളിക്ക് വേണ്ടി സുമേഷ് എടത്തറ, ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് എം നാരായണൻകുട്ടി, പ്രഭാഷകൻ കെ സി മോഹനൻ, കുളങ്ങരപ്പറമ്പിൽ പുരുഷോത്തമൻ, പഴമ്പുഴ ക്ഷേത്രം ഊരാളൻ ചിറയ്ക്കൽ നാരായണൻകുട്ടി, പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രം വൈസ് പ്രസിഡന്റ് നാരായണൻ, രക്ഷാധികാരി പുഴയ്ക്കൽ വിശ്വനാഥൻ തുടങ്ങിയവർ എൺപതാം പിറന്നാൾ ആഘോഷിക്കുന്ന വി ചന്ദ്രശേഖര മേനോനെ ആദരിച്ചു.
വി ചന്ദ്രശേഖരമേനോൻ മറുപടി പ്രസംഗം നടത്തി.
ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ വന്നത്. അറിയാണ്ടോ എന്നെ അറിയിച്ചിട്ടില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. എന്തായാലും വളരെ നന്ദി, സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത് തന്നെ. എല്ലാം ഭഗവാന്റെ ഇച്ഛ, വേറൊന്നുമില്ല. എന്തായാലും വളരെ വളരെ നന്ദി, സന്തോഷമുണ്ട്. എൻ്റെ ജീവിതം വളരെ കഷ്ടപ്പാട് കൂടി പോയിരുന്ന ആദ്യം. പക്ഷേ എല്ലാം അമ്മ വരെ എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാണ്. വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ജീവിച്ചിരിക്കുന്നത്. പക്ഷേ ഭഗവാൻ എന്നെ കൈപിടിച്ചുയർത്തി ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. എൻ്റെ സന്തോഷം വന്ന എൻ്റെ കല്യാണം കഴിച്ച ഭാര്യ ശാന്ത വന്ന പിന്നെ എനിക്ക് സന്തോഷം മനസ്സിലുണ്ടായിരിക്കണം. അതുവരെ ഞാൻ വളരെ കഷ്ടപ്പെട്ടു. എന്തായാലും വളരെ സന്തോഷവും നന്ദിയും എല്ലാം.
തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച പ്രസാദ ഊട്ട് മൂന്ന് മണിയോടെയാണ് സമാപിച്ചത്. ആയിരക്കണക്കിന് പേർ പ്രസാദ ഊട്ടിൽ പങ്കെടുത്തു.
A T K News, Chittilappilly.